എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ malappuram ജില്ലാ സ്കൂൾ Kalolsavam കോട്ടക്കലിൽ ഇങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇതിപ്പോൾ നമ്മുടെ kerala വിഷൻ്റെ പവലിയനിൽ ഒരു അതിഥി വന്നിട്ടുണ്ട്. അതിഥി നമുക്ക് ഏവർക്കും സുപരിചിതയായിട്ടുള്ള ഒരു അതിഥിയാണ്. ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട് യുംന. ഞങ്ങളുടെ kerala വിഷൻ്റെ എല്ലാ പ്രേക്ഷകരോടും ഒരു ഹായ് പറയൂ.
ഹലോ എവ്രിവൺ, അസ്സലാമു അലൈക്കും, നമസ്കാരം.
യുംന, ഇപ്പോൾ കുറച്ച് കാലമായി കലോത്സവ വേദിയിൽ നിന്നൊക്കെ വിട്ടിട്ട് അല്ലേ?
അതെ, ഞാൻ ഒരു ലോങ് ബ്രേക്കിന് ശേഷം വരികയാണ്. അങ്ങനെ പറഞ്ഞാൽ എട്ടാം ക്ലാസ്സിലാണ് ലാസ്റ്റ് പങ്കെടുത്തത്. അതിനുശേഷം പങ്കെടുക്കാനുള്ളൊരു ലൈക്ക് പ്രോഗ്രാംസും കാര്യങ്ങളുള്ള ഒരു ടൈമായിരുന്നു ഈ സംഭവം. ഈ ടൈമിൽ കൂടുതലും പ്രോഗ്രാംസ് ഉണ്ടാവാറുണ്ട് കൊൽക്കത്ത അങ്ങനെ ആസാമിലൊക്കെ. അപ്പൊ ഇപ്രാവശ്യം സ്കൂളിന്റെ ഒരു നിർബന്ധം കൊണ്ടും പിന്നെ എൻ്റെ +2 എന്ന ലാസ്റ്റ് ഇയർ ആയതുകൊണ്ട് തീർച്ചയായിട്ടും പങ്കെടുക്കാൻ ആഗ്രഹിച്ചു. അപ്പം മാപ്പിളപ്പാട്ടിന് ഇപ്പം പങ്കെടുത്ത് HSS വിഭാഗം ഗേൾസിൽ അപ്പം ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്.
ഫസ്റ്റ് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം, I think ഒരു 4 വർഷത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
അതെ അതെ
ഈ 4 വർഷത്തെ ഗ്യാപ്പിന് ശേഷം വന്നിട്ട് ഒന്നാം സമ്മാനം അടിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ വേദിയിൽ നിന്നൊന്നും പോയിട്ടില്ല എന്ന് നമ്മളോട് ഉറപ്പിച്ച് പറയുക കൂടി ചെയ്യുകയാണ് നമ്മുടെ യുംന. അപ്പൊ യുംന ഈ ഒരു കാലയളവിനിടയിൽ ഒരുപാട് റിയാലിറ്റി ഷോകളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ, സരിഗമപ,
സരിഗമപയിലുണ്ടായിരുന്നു, indian Idol ജൂനിയറിലുണ്ടായിരുന്നു.
indian Idol junior.
അങ്ങനെ 2-3 റിയാലിറ്റി ഷോകളിലൊക്കെ പങ്കെടുത്തിട്ട് വലിയ താരമായിട്ടൊക്കെ വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ എങ്ങനെയുണ്ട് ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ?
എനിക്ക് അറിയില്ല, എന്താ പറയാ, ഒരു എല്ലാവരും നന്നായി സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ പാട്ടിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ ഭാഗ്യം എന്നാണ് ഞാൻ കരുതുന്നത്. റിയാലിറ്റി ഷോയില് താരായി എന്നൊന്നും പറയാൻ എനിക്കറിയില്ല, പക്ഷെ എല്ലാവരും എൻ്റെ സോങ്സ് റെക്കഗ്നൈസ് ചെയ്യുന്നു. ഒരുപാട് പേര് എൻ്റെ സോങ് കേട്ട് അത് പഠിച്ച് അതിൽ ഇൻസ്പിറേഷൻ കൊണ്ട് ഇപ്പം സബ് ജില്ലയിലായാലും ജില്ലയിലായാലും പാടുന്നൊക്കെ ഞാൻ കേൾക്കാറുണ്ട്. ലൈക്ക് തൂക്കുജ മൻകുജ എന്ന യൂട്യൂബിൽ ഞാൻ പാടിയ സോങ്, അതാണ് മിക്കതും ഉറുദു സോങ് ഗ്രൂപ്പ് സോങ്ങിന് എല്ലാവരും യൂസ് ചെയ്യാറ്. അപ്പൊ എനിക്കത് കേൾക്കുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമാണ്. എല്ലാവരും എൻ്റെ പാട്ട് ഇൻസ്പയർ ചെയ്ത് അത് എടുക്കും എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷാണ്. അൽഹംദുലില്ലാ.
ഇപ്പൊ നമ്മള് ഈ കലോത്സവത്തിന്റെ വേദിയും അതേപോലെ റിയാലിറ്റി ഷോയുടെ വേദിയും അങ്ങനെ ആ ഒരു മത്സരത്തിന്റെ ഒരു കമ്പാരിസൺ എങ്ങനെയെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും?
കമ്പാരിസൺ ചെയ്യുകയാണെങ്കിൽ റിയാലിറ്റി ഷോ ഒന്നും കൂടി എന്താ പറയാ, ഒന്നും കൂടി മത്സരം ഒന്നും കൂടി ടൈറ്റ് ആയിരിക്കും. പക്ഷെ റിയാലിറ്റി ഷോയിലാകുമ്പോൾ നമുക്ക് കുറെ ട്രെയിനിങ്ങും റിഹേഴ്സൽസും അതിന്റെ കുറെ എക്സ്ട്രാ എഫേർട്ടുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ എക്സ്പീരിയൻസസും കിട്ടുന്നുണ്ട്. നമ്മളൊരു കലോത്സവത്തിന്റെ ഭാഗത്ത് എടുത്തു നോക്കുകയാണെങ്കിൽ അത്ര ട്രെയിൻഡ് അല്ലാത്ത കുട്ടികളാണ് വന്ന് പാടുന്നത്. ലൈക്ക് അവർക്ക് അത്ര ട്രെയിൻ ചെയ്യാനോ അല്ലെങ്കിൽ റിഹേഴ്സൽ ചെയ്യാനോ ഉള്ള ഗ്യാപ്പോ അങ്ങനെ വളരെ, പക്ഷെ എന്നാലും ആ ഓരോ ടാലന്റഡ് ആയിട്ടുള്ള കുട്ടികളെ കലോത്സവത്തിൽ നമുക്ക് കാണാൻ പറ്റും. ആൻഡ് കലോത്സവം എന്ന് പറയുന്നത് എന്താണ്, ഏതൊരു സ്റ്റുഡൻസിന്റെയും ടേണിംഗ് പോയിന്റ് ആണ്. ഒരു ടാലന്റ് ആയിട്ടുള്ള സിംഗിങ്ങിലായാലും ഏത് ടാലന്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ കലോത്സവം ഒരു ടേണിംഗ് പോയിന്റ് ആണ്. അതിലൂടെയാണ് ഒരുപാട് നല്ല സെലിബ്രിറ്റീസ് വളർന്നു വന്നത് കലോത്സവത്തിലൂടെയാണ്. ആൻഡ് എനിക്ക് തോന്നുന്നു റിയൽ ടാലന്റ് ആണ് കലോത്സവത്തിൽ എപ്പോഴും എക്സിസ്റ്റ് ചെയ്യുന്നത്. അതാണ്.
I think ഇപ്പൊ യുംന പറഞ്ഞത് വളരെ ശരിയാണെന്നാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. കാരണം ഇപ്പോൾ നമ്മുടെ ഒരുപാട് സെലിബ്രിറ്റീസ്, ഫിലിം ആക്ട്രസുകളൊക്കെ, ഇപ്പോൾ കാവ്യ മാധവനെ പോലെ, നവ്യ നായരെ പോലെയുള്ളവരൊക്കെ കലാതിലകങ്ങളായിട്ടൊക്കെ വളർന്നു വന്ന അങ്ങനെ നമ്മുടെ സ്കൂൾ കലോത്സവ വേദികളിൽ നിന്ന് കയറി വന്നിട്ടുള്ള ഒരുപാട് താരങ്ങളാണ്.
അതെ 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 ആണ്,
അപ്പോൾ തീർച്ചയായിട്ടും ഇത് നമ്മുടെ കഴിവുള്ള കുട്ടികളെ വളർത്തിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു അതിന് നല്ലൊരു ബിഗിനേഴ്സ് പ്ലാറ്റ്ഫോം എന്ന് മാത്രമല്ല, നമ്മൾ സ്കൂളുകളൊക്കെ അതിൽ ഒരുപാട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പ്രതിഭകളെ തന്നെ വളർത്തിയെടുക്കാൻ തോന്നുന്നു.
തീർച്ചയായിട്ടും വളർത്തിക്കൊണ്ട് ഒരു ബിഗ്ഗസ്റ്റ് പ്ലാറ്റ്ഫോം ആണ്. ആ തീർച്ചയായിട്ടും. ഇപ്പം എനിക്ക് തോന്നുന്നു പണ്ടത്തേനെക്കാട്ടും മത്സരങ്ങൾ ടൈറ്റായിട്ട് കോമ്പറ്റീഷൻ ടഫായി ടഫായി വരികയാണ്. കാരണം എല്ലാവരും നല്ല അപ്ഗ്രേഡഡ് ആയിട്ടാണ് ഓരോ മത്സരത്തെയും കാണുന്നതും പഠിക്കുന്നതും. ഇപ്പൊ എല്ലാം യൂട്യൂബിൽ അവൈലബിൾ ആയതുകൊണ്ട് എല്ലാവരും ആ യൂട്യൂബ് പ്ലാറ്റ്ഫോംസിനെ യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് എല്ലാ പാട്ടുകളും അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് എല്ലാവരും പഠിക്കുന്നത്. Like even UP, LP, UP വരെ എടുത്തു നോക്കുകയാണെങ്കിൽ കുട്ടികൾ എന്ന് വെച്ചാൽ ഏജിനെക്കാട്ടി അവരെ ഏജിനെക്കാട്ടിയും നന്നായിട്ടാണ് അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. സോ എന്താ പറയാ, കലോത്സവത്തിന്റെ ലെവലെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ വർഷം കൂടുമ്പോൾ.
ഇപ്പോൾ യുംന തന്നെ നല്ലൊരു ഗ്യാപ്പ് ഇട്ട് വന്നതാണ് ഇപ്പോൾ ഈ പ്രാവശ്യം.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഈ എട്ടാം ക്ലാസ്സിൽ മത്സരിക്കുന്നതിന് അപ്പോൾ ഈ ഹൈസ്കൂളിൻ്റെ തുടക്കകാലമാണ്.
അതെ അതെ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ യുംന മത്സരിച്ചിട്ടുമില്ല. പിന്നെ ഈ ഹയർ സെക്കൻഡറിയുടെ അവസാന വർഷത്തിലാണ് ഇപ്പോൾ വരുന്നതും.
അതെ.
ഈ ഒരു ഗ്യാപ്പ് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്?
ഈ ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്തത് എന്താ പറയാ, നമുക്ക് എട്ടാം ക്ലാസ്സിലാവുമ്പം അത്ര ഞാൻ ചിന്തിച്ചില്ലായിരുന്നു മത്സരിക്കുമ്പോഴും ഇതാക്കുമ്പോഴും. പക്ഷെ അന്നും സ്റ്റേറ്റിൽ പോയി ഫസ്റ്റ് കിട്ടി, മാപ്പിളപ്പാട്ടും ഗസലായാലും അന്നും നല്ല കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. ബട്ട് ഇപ്പം ഒന്നും കൂടി കോമ്പറ്റീഷൻ അപ്ഗ്രേഡഡ് ആയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആ 4 വർഷത്തിന്റെ ഗ്യാപ്പ് നന്നായി മനസ്സിലാവുന്നുണ്ട്. കാരണം ഒരുപാട് ഐറ്റംസിന് ആരും ശ്രദ്ധ പോലും കൊടുക്കാത്ത ഐറ്റംസ് പോലും ഇപ്പം വളരെ എന്താ പറയാ നല്ലൊരു അപ്ഗ്രേഡഡ് വേർഷൻ ആണ് ഇപ്പോൾ കലോത്സവത്തിന്റെ വരുന്നത്. എല്ലാവരും നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ട് പഠിക്കാൻ തുടങ്ങി, നല്ല പ്രൊഫഷണലിസം വന്നിട്ടുണ്ട് പണ്ടത്തേലും. നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു മാപ്പിളപ്പാട്ട്. HSS girls എടുത്ത് നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും എ ഗ്രേഡ് ആണ്, ആരും ഒരു ബി ഗ്രേഡ് പോലും ഇല്ല നമ്മുടെ കോമ്പറ്റീഷനിൽ. അതോടൊപ്പം 21ഓളം പാർട്ടിസിപ്പൻസ് ആൻഡ് എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. സോ ഞാൻ എൻ്റെ 100% കൊടുത്തു. ജഡ്ജസും നല്ല ഫെയർ ജഡ്ജ്മെന്റ് ആയിരുന്നു. എല്ലാം അടിപൊളിയാണ്. ലൈക്ക് കലോത്സവം എന്ന് പറയുമ്പോൾ എന്താ പറയാ, ഭയങ്കര അപ്ഗ്രേഡഡ് വേർഷൻ ആയിട്ടുണ്ട് ഇപ്പൊ, ഒരു വൈബാണ് സീരിയസ്ലി.
ഒരു വൈബാണ്, ശരിയല്ലേ? നമ്മളാ ഒരു ഗ്യാപ്പ് ഇട്ട് വന്ന് തിരിച്ചു വന്ന് നിൽക്കുമ്പോൾ ആ ഒരു വൈബ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവും.
അല്ലേ, വൈബ് ഭയങ്കര ഫീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് വളരെ ഡിഫറെന്റ് വൈബാണ് ഇപ്പൊ കിട്ടുന്നത്. പണ്ടത്തേനേക്കാളും നല്ല അപ്ഗ്രേഡഡ് വേർഷൻ ആണ് ഇപ്പൊ കലോത്സവത്തിന് നമുക്ക് കാണാൻ പറ്റുന്നത്.
എങ്ങനെയാണ് നമുക്ക് വേണ്ടിയിട്ട് ഇപ്പൊ ഇന്ന് മത്സരിച്ച ആ ഒരു പാട്ട് ഒരു രണ്ടുപേരും നമുക്കൊന്ന് മൂളാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ആ പാട്ടിനെ കുറിച്ച് എനിക്ക് സ്പെഷ്യലി പറയാനുണ്ട്. കാരണം ഇതൊരു പുതിയ ഒരു സോങ് ആണ്, ആരും അങ്ങനെ എടുത്ത് പാടാത്തൊരു സോങ് ആണ്.
ആ
വാര്യൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ കുറിച്ചുള്ള ടോപ്പിക്കാണ്, ഒരു റെയർ ടോപ്പിക്കാണ്.
ആ
അങ്ങനെ ആരും എടുത്ത് ഇതുവരെ അങ്ങനെ പാടിയിട്ടില്ല.
യെസ്,
ആൻഡ് ഇത് മ്യൂസിക് ചെയ്തിട്ടുള്ള ഹനീഫ മുടിക്കോടാണ്. ആൻഡ് രചന ഹംസ നരൂക്കാവിൻ്റെതാണ്.
ഓക്കെ
ഷുജായി തറവാട്ട് എന്നാണ് പാട്ടിന്റെ പേര്. അത്ര എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള സോങ് അല്ല, എന്നാലും എന്താണ് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ആൻഡ് എനിക്ക് തോന്നുന്നു ഈ ടോപ്പിക്ക് ഒരു മെയിൻ റീസൺ, നമ്മൾ മാപ്പിളപ്പാട്ട് എടുക്കുമ്പോൾ അതിന്റെ ടോപ്പിക്കും കാര്യങ്ങളും തീർച്ചയായിട്ടും ഇശലുകളായാലും ഉഷാകൾ ഇടമുറുക്കമാണ്. അപ്പൊ അത് ഭയങ്കര നോട്ടഡ് പോയിന്റ് ആണ്. അപ്പം എനിക്ക് ഒരു യുണീക്കായിട്ട് ഞാൻ ഇതുവരെ കേട്ടാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വൺ ഓഫ് the traditional മാപ്പിളപ്പാട്ടാണ്. So
okay, അപ്പൊ ഒന്ന് പാടി.
ശുചായി തറവാട്ടിലെ ചിന്ത മികന്തൊരു ചൊങ്കരലങ്കൃത തങ്കം, ശുചായി തറവാട്ടിലെ ചിന്ത മികന്തൊരു ചൊങ്കരലങ്കൃത തങ്കം, ശുഹറ തരരംഗമലങ്കൃത പതിമലബാർ സുഹൃതമി പൊങ്കും, ശുഹറ തരരംഗമലങ്കൃത പതിമലബാർ സുഹൃതമേ പൊങ്കും, ശുചാഴ്ത്ത മരപ്പൊരി മലബാറിന്റെ ശുചായി വാരികൻ കുന്നന വഴുകല ചെയ്തേ, എങ്കേ മതി ദമ്മരി ദമ്മതി കൂർവൈ വണ്ണമിലങ്കൃതലങ്കും ലിങ്കുമതിമ്പരി വമ്പത് മുമ്പിൽ വന്തടർ പിന്തിട പിന്തുടർ പണ്ട് വെള്ളാപ്പടയുടെ കെടുകെടുപാദം ഭടർ കിടുക്കുട്ടു മുടി പടപ്പെട താണ്ടി, ഭടർ കിടുക്കുട്ടു മുടി പടപ്പെട താണ്ടി, പതരാതിട സ്വതരതിലുള്ളത് ധീരത നേടുക ആയുസിനന്തസ് പൈസ വിശേഷമിതാ. ശുചായി തറവാട്ടില് ചിന്ത മികന്തൊരു ചൊങ്കരലങ്കൃത തങ്കം, ശുചായി തറവാട്ടില് ചിന്ത മികന്തൊരു ചൊങ്കരലങ്കൃത തങ്കം.
അടിപൊളിയായിരുന്നു, നല്ല പാട്ടായിരുന്നു.
Thank you so much.
ഈ പാട്ട് എങ്ങനെയാണ് സെലക്ട് ചെയ്തത്?
ഈ പാട്ട് നമുക്ക് സജസ്റ്റ് ചെയ്ത ഹനീഫ മുടിക്കോട് തന്നെയാണ്. ആൻഡ് ഹനീഫ മുടിക്കോട് എനിക്ക് തോന്നുന്നു മാപ്പിളപ്പാട്ട് ഇപ്പം ഏത് കലോത്സവം എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് കുട്ടികളുടെ നല്ലൊരു മെന്റോറാണ് ഹനീഫ മുടിക്കോട്. ആൻഡ് മൂപ്പരെന്ന് പറഞ്ഞാൽ ഇതിനൊരു ബെസ്റ്റ് ചോയ്സ് ആയിട്ട് നമുക്ക് തോന്നി. സോ ഞങ്ങൾ മൂപ്പരോട് ചോദിച്ചു. ആൻഡ് മൂപ്പര് പറഞ്ഞു ആരും അങ്ങനെ എടുത്ത് പാടാത്തൊരു ടോപ്പിക്കാണ് ആൻഡ് വളരെ യുണീക്കാണ്. സോ ഞങ്ങൾക്കും അതാണ് ആഗ്രഹം, ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു കൺസെപ്റ്റ് മാപ്പിളപ്പാട്ടിലേക്ക് കൊണ്ടുവരണം. ഒരുപാട് നല്ല കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. ട്രഡീഷണൽ മാപ്പിളപ്പാട്ട് ഒരുപാട് നല്ല ഒരു രീതിയിൽ എല്ലാവരും എല്ലാ പാർട്ടിസിപ്പൻസും അടിപൊളിയായി പാടി.
എത്ര പാർട്ടിസിപ്പൻസ്?
21ഓളം പാർട്ടിസിപ്പൻസ് ഉണ്ടായിരുന്നു.
21 പാർട്ടിസിപ്പൻസ് ഉണ്ടായിരുന്നു.
അപ്പീലടക്കം. സോ നല്ലൊരു കോമ്പറ്റീഷൻ ആയിരുന്നു. ആൻഡ് എനിക്ക് തോന്നുന്നു ഈ പാട്ട് തന്നെയാണ് എന്നെ വിജയത്തിലേക്ക് എത്തിക്കാനുള്ളൊരു മെയിൻ റീസൺ. ഈ പാട്ട് നല്ലൊരു യുണീക്ക് ആൻഡ് വെറൈറ്റി സോങ് ആണ്. ആൻഡ് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട സോങ്.
അപ്പൊ അതിന്റെ ക്രെഡിറ്റ് ഹനീഫ മാഷിനും കൂടെ നമ്മൾ തീർച്ചയായിട്ടും കൊടുക്കേണ്ടി വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കൊടുക്കണം.
പിന്നെ ഒപ്പം മറ്റൊരു കാര്യം കൂടെ, ഇപ്പൊ
പിന്നെ ഈ മത്സരത്തിൽ പങ്കെടുക്കാനുള്ളൊരു മെയിൻ റീസൺ എൻ്റെ സ്കൂളാണ്, SNMHSS Parappanangadi. Subikutty
Subikutty നഹ മെമ്മോറിയൽ.
അതെ, ടീച്ചേഴ്സിന്റെ സപ്പോർട്ടും അവരുടെ ഒരു വാശി കൊണ്ടും അവരൊരു ഫോഴ്സ് കൊണ്ടാണ് തീർച്ചയായിട്ടും ഇതിൽ പങ്കെടുത്തത്. കാരണം കഴിഞ്ഞ വർഷം പങ്കെടുക്കാഞ്ഞപ്പോ തന്നെ സ്കൂളിന് വളരെ സങ്കടം ഉണ്ടായിരുന്നു. ആൻഡ് സ്കൂളിന്റെ സപ്പോർട്ട് തീർച്ചയായിട്ടും പറയാതിരിക്കാൻ വയ്യ. അവരൊരു ടീച്ചേഴ്സ് ആയാലും എല്ലാവരും കൂടെ പോളുണ്ട്, മത്സരത്തിനായാലും പോളും.
ഇപ്പൊ യുംന ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. ഇപ്പൊ റിയാലിറ്റി ഷോകളിലാണെങ്കിലും മുമ്പ് കലോത്സവത്തിനാണെങ്കിലും ഒക്കെ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. യുംനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ട് ഏതാ?
ഒരുപാട് ഫേവറേറ്റ് സോങ്സ് ഉണ്ട്. എന്നാലും ഒരു ഇഷ്ടപ്പെട്ട ഒരു കവാലി സോങ്, ഒരു ദമാദം മസ്ത് കലന്തർ തന്നെ പാടാൻ ആഗ്രഹിക്കുകയാണ്. ആ സോങ്ങിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. എനിക്ക് പറയേണ്ട ആവശ്യമില്ല, എന്നാലും എല്ലാവരും കണ്ടിട്ടുണ്ട്. SPB സാറിൻ്റെ നിന്നും അനുഗ്രഹം കിട്ടിയ ഒരു സോങ്ങാണ് ദമാദം മസ്ത് കലന്തർ. സോ ആ ഒരു സോങ് ഇമോഷൻ തന്ന ഒരു സോങ്ങാണ്. ഞാൻ പാടിയപ്പോൾ ലൈവ്, അതെ, ലൈവായിട്ട് പാടി.
ഖവാലി.
സോ ആ ഒരു മൂമെന്റ് എപ്പോഴും സ്പെഷ്യലാണ്. അപ്പൊ എനിക്ക് എപ്പോഴും ഇഷ്ടമുള്ള ഒരു സോങ്ങാണ് ദമാദം. സോ അത് പാടാൻ
അപ്പൊ നമുക്ക് ഈ ഒരു സായാഹ്നത്തിൽ ആ ഒരു ഖവാലിയും കൂടെ ഒന്ന് ആസ്വദിക്കാം.
തീർച്ചയായും. ഓ ലാൽ മേരി പത്ത് രഖിയോ ഭലാ ഝൂലെ ലാലण സിന്ദടേ ദാ സേവण ദാ സിന്ദടേ ദാ സേവण ദാ സഖി शाहबाज कलंदर दमादम मस्त कलंदर अली दम दम दे अंदर दमादम मस्त कलंदर सखी शाहबाज कलंदर ओ लाल मेरे ओ लाल मेरे।
ഈ ഗസലുകളോടൊക്കെ എങ്ങനെയാണ്, താല്പര്യമുണ്ടോ?
ഗസൽ കവാലി ഷോസ് ഞാൻ ചെയ്യാറുണ്ട്. ആദ്യം ഭയങ്കര താല്പര്യമാണ്.
ആരാണ് പ്രിയപ്പെട്ട ഗസൽ ഗായകൻ? ഉറുദു ഗസലുകൾ.
മെഹദി ഹസൻ സാബ് ഉണ്ട്, നമ്മുടെ ഗുലാം അലി സാബ് ഉണ്ട്, ഒരുപാട് സിംഗേഴ്സ് ഉണ്ട്.
ഒരു മെഹദി ഹസൻ സാബിന്റെ ഒരു സോങ് പാടാൻ പറ്റും?
ഗസൽ
എൻ്റെ ഫേവറേറ്റ് ആണ് ആള്.
മെഹദി ഹസൻ സാബിന്റെ ഒരു റഫ്ത റഫ്ത ഫേമസ് ആയിട്ടുള്ളൊരു ഗസൽ സോങ്.
ആ, ഞാൻ കണ്ട് റിപ്പീറ്റ് ചെയ്യുന്ന സാധനമാണ്.
रफ्ता रफ्ता वो मेरे हस्ती का सामा हो गए, रफ्ता रफ्ता वो मेरे हस्ती का सामा हो गए, पहले जा फिर जाने जा, पहले जा फिर जाने जा, फिर जाने जाना हो गए, रफ्ता रफ्ता वो मेरे हस्ती का सामा हो गए।
जाने जा जाने जाना തരഫ്താ വോ മേരെ ഹസ്തി കാ സാമാ.
Thank you so much.
എൻ്റെ Favourite കക്ഷിയാണ് ഈ മെഹദി ഹസൻ സാബ് എന്ന് പറയുന്നത്. എൻ്റെ ഫേവറേറ്റ് പാട്ടാണ് ഇപ്പോഴീ പാടിയത്.
And മറ്റന്നാളെ ഗസൽ മത്സരമുണ്ട്.
ആണോ? എൻ്റെ ഫേവറേറ്റ് ഗസലാണത്.
അതൊരു ഞാൻ മെഹദി ഹസൻ സാബിന്റെ പാട്ട് തന്നെയാണ് സെലക്ട് ചെയ്തത്.
ഞാൻ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് കേൾക്കാറുള്ളതാണ്.
മെഹദി ഹസൻ സാബ് എപ്പോഴും ഒരു ലെജൻഡറി സിംഗറാണ്. ലൈക്ക് ഒരു സിംഗറിനെ ഒരു ലൈക്ക് ഇൻസ്പയറിംഗ് ആണ് വളരെ.
ലെജൻഡറി ആണ്. നമ്മളെ നമ്മളെ ഇൻസ്പയർ ചെയ്യും, ഒരു നമ്മളെ ഇരുത്തിക്കളയും, നമ്മളെ ഇരുത്തിക്കളയും.
ഇരുത്തിക്കള തീർച്ചയായിട്ടും. ഗസൽ എന്ന് പറയുമ്പോൾ തന്നെ ഇരുത്തി കളയുന്ന ഒരു എന്താ പറയാ, അതവിടെ നമ്മളവിടെ ഇരുന്ന് പോകും. ഗസൽ എന്ന് പറയുന്ന അതാണ് ഗസലിന്റെ ഒരു വേ ഓഫ്.
അതെ, തീർച്ചയായിട്ടും. പിന്നെ ഇപ്പൊ ഈ ഒരു 4 വർഷത്തെ ഗ്യാപ്പിൽ ഒരു നഷ്ടബോധമൊക്കെ ഫീൽ ചെയ്യുന്നില്ലേ പ്രാവശ്യം വന്നു കഴിഞ്ഞപ്പോൾ?
നഷ്ടബോധം ലൈക്ക് മിസ് ചെയ്തിരുന്നു. ബട്ട് അതിനോടൊപ്പം പ്രോഗ്രാംസും കാര്യങ്ങളും അതും അൾട്രാ സൂപ്പർ ഫണ്ണാണ്. നമ്മൾ ഒരു live show especially north Indian ഓഡിയൻസിന്റെ കൂടെ ചെയ്യുമ്പോഴും. സോ
എന്തായാലും യുംന നമുക്കൊപ്പം ഈ ഒരു സായാഹ്നത്തിൽ വന്നിരുന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. നമുക്ക് കുറെ രണ്ട് ഒരു ഗസല്, ഒരു ഖവാലി, ഒരു മാപ്പിളപ്പാട്ടൊക്കെ കേൾപ്പിച്ച് തന്ന് നമ്മളെ ഇങ്ങനെ ആ ഒരു നല്ലൊരു മൂഡില് നല്ലൊരു വൈബില് ആക്കി തന്നിട്ടുണ്ട്.
thank you so much.
എന്തായാലും യുംനയ്ക്ക് ഇനിയിപ്പോൾ അടുത്ത ഗസൽ മത്സരത്തിലും ഖവാലി ഉണ്ടോ?
Thank you so much. Ghazal
ഗസലേ ഉള്ളൂ. ഗസൽ മത്സരത്തിലും എ ഗ്രേഡും ഫസ്റ്റും ഒക്കെ നേടിയിട്ട് നല്ല ഒരു ഇതിൽ തന്നെ ഇപ്രാവശ്യം കലോത്സവത്തോട് വിട പറയാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
thank you so much.
ഇനിയിപ്പോൾ എന്തായാലും മറ്റു കലോത്സവങ്ങളും കൂടെ ഉണ്ട്.
തീർച്ചയായിട്ടും
എന്തായാലും യുംനയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാ പ്രേക്ഷകരോടും യുംന ഒരു ആശംസയും കൂടെ അറിയിച്ചേക്കും.
വളരെ സന്തോഷമുണ്ട്. ആൻഡ് kerala വിഷനിലെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. And thank you for supporting me for every step. എല്ലാ സ്റ്റെപ്പിലും നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ് ഇവിടെ എത്തിയത്. ആൻഡ് Kalolsavam ഇനിയും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നല്ല എന്താ പറയുക ടാലൻസ് നമ്മുടെ ഒരുപാട് പലതരം സ്കൂളിൽ നിന്നും malappuram ജില്ലയിലെ ഒരു ടാലന്റ് ഓഫ് ബഞ്ചാണ് നമ്മുടെ ഈ കലോത്സവത്തിൽ കാണാൻ കഴിയുന്നത്.